ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി തനി നാടൻ രീതിയിലുള്ളൊരു koonthal roastആണ് കേട്ടോ. നമുക്ക് ചപ്പാത്തിയുടെയും അപ്പത്തിന്റെയും പുട്ടിന്റെയും ചോറിന്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു koonthal roastആണ്. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ ഞാൻ ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയിലേക്ക് 3 മീഡിയം വലുപ്പത്തിലുള്ള വലിയുള്ളി നീളത്തിൽ കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. കൂടെ ഒരല്പം ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അത്യാവശ്യം നല്ലപോലെ ഒന്ന് വാടി കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരണം. അടച്ചു വെച്ച് വാട്ടാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഈ ഉള്ളി വാടിക്കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് അടച്ചു വെച്ച് ചെറിയ തീയിലൊരു 1-2 മിനിറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കൊന്ന് മൂടി തുറന്നിട്ട് ഇളക്കി കൊടുക്കണേ. അപ്പോൾ ദാ ഈ ഒരു രീതിയിലൊന്ന് വാട്ടിയെടുത്താൽ മതി. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഫ്രഷായിട്ട് കുറച്ച് കറിവേപ്പിലയാണ്. കൂടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളിയും പെരിഞ്ജീരകവും കൂടെ ചതക്കിയതാണിത്. ഏകദേശം ഒരു 3 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 1 ടീസ്പൂൺ പെരിഞ്ജീരകം, അതായത് വലിയ ജീരകവും കൂടെ ഫ്രഷായിട്ടൊന്ന് ചതക്കിയെടുത്തിട്ട് ചേർത്താൽ മതി. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഏകദേശം 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ തന്നെ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂണോളം ഗരം മസാല പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉള്ളിയിൽ പൊടികൾ ചേർത്തിട്ട് പൊടികൾ നന്നായിട്ട് മിക്സ് ചെയ്ത് പച്ചമണം കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടാണ് തക്കാളി ചേർത്ത് കൊടുക്കാവൂ കേട്ടോ. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്ത് പച്ചമണമൊക്കെ മാറി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നാൽ നമ്മളിതിലേക്ക് നല്ല പഴുത്ത അത്യാവശ്യം വലിയൊരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അതോടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ച് തക്കാളി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണേ. തക്കാളി നല്ലപോലെ ഒന്ന് വെന്തുടഞ്ഞ് വരണം. അപ്പോൾ ഞാനിതാ ഇത് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് ചെറിയ തീയിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞിട്ട് വേണം നമ്മളിതിലേക്ക് koonthal ചേർത്ത് കൊടുക്കാനായിട്ട്. koonthal clean ചെയ്തിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഉണ്ടല്ലോ റൗണ്ടായിട്ടാണ്, റിങ് പോലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഏകദേശം ഒരു 300 ഗ്രാമിനടുത്ത് കൂന്തലാണ് എടുത്തിട്ടുള്ളത്. ഇത് കട്ട് ചെയ്തതിന് ശേഷമുള്ള വെയിറ്റാണ്. അതേപോലെ കൂന്തലിന്റെ തലഭാഗം ചേർത്തിട്ടില്ല, താല്പര്യമുള്ളവർക്ക് അതും ചേർത്ത് കൊടുക്കാം. ഞാൻ ജസ്റ്റ് ആ റിങ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. നല്ലപോലെ മസാലയിൽ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടുണ്ടല്ലോ നമ്മൾ ഈ koonthal വേവാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ചു വെക്കണം. അപ്പോൾ koonthal നമ്മൾ വേവിക്കുന്നത് തേങ്ങാപ്പാലിലാണ്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു അരക്കപ്പോളം നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്തത് അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. തേങ്ങാപ്പാൽ വെന്ത് വറ്റി വരുന്ന സമയത്ത് ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ koonthal roastിന്. അപ്പോൾ ഇത് ഞാൻ മിക്സ് ചെയ്ത് അടച്ച് വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ തിക്നെസ് വേണ്ടത് അതിനനുസരിച്ച് വേണം ഇത് നമ്മളിത് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് koonthal വെന്ത് കഴിഞ്ഞാൽ വറ്റിച്ചെടുക്കേണ്ടത്. അപ്പോൾ koonthal ഏകദേശം ഒരു 2-3 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. എന്നിട്ടുണ്ടല്ലോ മൂടി തുറന്ന് വെച്ചിട്ട് തീ കൂട്ടി വെച്ച് വറ്റിച്ചെടുത്താൽ മതി. ഒരുപാട് സമയമൊന്നും കുക്കാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. തീ ഓഫ് ചെയ്യാൻ നേരം കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. koonthal നമ്മൾ എക്സ്ട്രാ വേവിച്ച് ചേർക്കുമെന്നല്ല, മസാലയിൽ ഇട്ട് വേവിച്ചെടുക്കുമ്പോൾ കൂന്തലിന്റെ കഷ്ണങ്ങളെടുത്ത് കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കോഴിക്കോട് ഫേമസ് ആയിട്ടുള്ള koonthal നിറച്ചതിന്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ അതോടെ കണ്ടു നോക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ നോക്കുക. ട്രൈ ചെയ്യുമ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു നല്ല വീഡിയോയിലൂടെ വീണ്ടും കാണാം.